നമുക്കൊരു മാർബിൾ കേക്ക് ഉണ്ടാക്കിയാലോ? അതിലേക്ക് 4 മുട്ട ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് പൊടിച്ച പഞ്ചസാര കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് അതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വാനില എസൻസ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ പാല് ചൂടാക്കിയതിൽ ബട്ടർ കൂടെ ഇട്ടിട്ടുണ്ട് 2 ടേബിൾ സ്പൂൺ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മുട്ട മിക്സിൻ്റെ കൂടെ മൈദ കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് സ്പാറ്റുല വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ട് ആൻഡ് ഫോൾഡ് രീതിയിൽ വേണം ചെയ്യാനായിട്ട്. സ്പീഡൊന്നും വേണ്ട, കുത്തിപ്പൊളിക്കരുത്. നന്നായിട്ട് സോഫ്റ്റായിട്ട് ചെയ്തെടുക്കുക. വേറൊരു ബൗളിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ചൂട് പാല് ചേർത്ത് കൊടുക്കുന്നു. ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. എന്നിട്ട് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മൈദാക്കൂട്ടിൽ നിന്നും ആവശ്യത്തിനുള്ളത് എടുത്ത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന സമയത്ത് വെള്ളം പോരാന്ന് തോന്നുന്നെങ്കിൽ കുറച്ചുകൂടി പാല് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഗ്രീസ് ചെയ്ത് ട്രേ എടുത്തിട്ട് ആദ്യം വൈറ്റ് മിക്സ് ചേർത്ത് കൊടുക്കാം, പിന്നെ കൊക്കോ മിക്സ്, അത് കഴിഞ്ഞ് വൈറ്റ് മിക്സ്, അങ്ങനെ നമുക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ എയർ ബബിൾസൊക്കെ പോയതിന് ശേഷം നന്നായിട്ട് ടാപ്പ് ചെയ്തിട്ട് എയർ ബബിൾസൊക്കെ പോയതിന് ശേഷം വേണം നമുക്ക് ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിലായിട്ട് കുറച്ച് കൊക്കോ മിക്സും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റിക്കോ വെച്ചിട്ട് ഡിസൈൻ ചെയ്തെടുക്കാം. മാർബിൾ കേക്കാണല്ലോ, അപ്പോൾ ചെറിയൊരു ഡിസൈൻ കൊടുക്കാം. അവരവരുടെ ഇഷ്ടം അനുസരിച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ തന്നെ ചെയ്യണം എന്നില്ല, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഡിസൈൻ ചെയ്ത് കൊടുത്തു. പാത്രത്തിൽ വെക്കുന്നതിന് മുമ്പ് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യണം. എൻ്റെ എയർ ബബിൾസ് നന്നായിട്ട് പോകണം, എന്നാൽ മാത്രമേ കേക്ക് പൊങ്ങി വരത്തുള്ളൂ. ഇനി നമുക്ക് ഓവൻ സെറ്റപ്പിൽ വെച്ചിട്ട് ഒരു 35 മിനിറ്റ് ഈ കേക്ക് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഓവനിലല്ല കേട്ടോ ഞാൻ വെക്കുന്നത്, ഇതേപോലെ അലുമിനിയം പാത്രത്തിലാണ്. അതിൽ വെച്ച് കൊടുത്തിട്ട് അടപ്പിട്ട് കൊടുക്കാം. 35 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. കേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. സ്റ്റിക്കിലൊന്നും പറ്റി പിടിക്കുന്നില്ല, നന്നായിട്ട് കേക്ക് വെന്തിട്ടുണ്ട്. നമുക്ക് കേക്ക് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സ്പഞ്ച് പോലെ കത്തി ഇറങ്ങി ചെല്ലുന്ന കണ്ടോ? കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല സ്പഞ്ചി ആയിട്ടുണ്ട് കേക്ക്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ റിലേറ്റഡ് വീഡിയോസിൽ കൊടുക്കാം. അളവുകളും കാര്യങ്ങളുമൊക്കെ അതിലുണ്ട്. ബൈ.